Hello guys, Bigg Boss season 7 നാലാം ആഴ്ചയിലേക്ക് കടന്നതോടെ സംഭവബഹുലമായ സംഭവങ്ങളാണ് ഹൗസിനുള്ളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ ആഴ്ചയിൽ തന്നെ ആദ്യം ലാലേട്ടൻ വന്ന് രണ്ടുപേരെ സ്വേച്ഛാധിപതികളായിട്ട് തിരഞ്ഞെടുത്തിരുന്നു. ഒന്ന് ജിസേലും രണ്ടാമത്തത് നെവിനും. ഈ സ്വേച്ഛാധിപതികളായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ആരെ ബിഗ് ബോസ് ഹൗസിൽ ആരെ കൊണ്ട് വേണമെങ്കിലും അനുസരിപ്പിക്കാം, അതായിരുന്നു അവരുടെ ആ റൂള്. ഈ അനുസരിപ്പിക്കുന്നതിൻ്റെ ഇടയിൽ റെനയോട് നെവിൻ പറഞ്ഞു റെന വേണം കുക്ക് ചെയ്യാനെന്ന്. അപ്പോൾ ഉടനെ അനു പറയാണ് റെന കുക്ക് ചെയ്ത ഫുഡ് ഞാൻ കഴിക്കില്ല. ഒന്നാമതേ നെവിനും അനുവായിട്ട് ചില അസ്വാരസ്യങ്ങൾ ഓൾറെഡി ഉണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ പേരിൽ ഇവർ തമ്മിൽ വഴക്കായി പ്രശ്നമായി. അനു ഉള്ളിടത്ത് ഇനി നെവിൻ നിൽക്കില്ല എന്ന് പറഞ്ഞു. ക്യാമറയിൽ നോക്കി നെവിൻ പറഞ്ഞു ഇനി ബിഗ് ബോസ് ഹൗസിൽ തുടരാൻ നെവിന് താല്പര്യമില്ല, കാരണം അനു ഉള്ളതുകൊണ്ട് ഒന്നേൽ അനു അല്ലെങ്കിൽ നെവിനെന്ന്. ഇത് ക്യാമറ നോക്കി പറഞ്ഞ ഉടനെ ബിഗ് ബോസ് എല്ലാവരെയും കൂടെ വിളിച്ചു കൂട്ടി. എന്നിട്ട് നെവിനോട് ചോദിച്ചു ഈ തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിൽക്കുന്നുണ്ടോ എന്ന്. അങ്ങനെ ഉറച്ചു നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ബിഗ് ബോസ് ഹൗസിലെ ഡോറ് തുറന്നു, നെവിൻ പുറത്തേക്ക് പോയി. ഇത്രയാണ് നമ്മൾ കണ്ടത്. നെവിൻ പുറത്തു പോകുന്നതിനോട് ബിഗ് ബോസ് ഹൗസിന് പുറത്ത്, അതായത് പ്രേക്ഷകർക്കിടയിൽ വലിയ എതിർപ്പാണുള്ളത്. കാരണം നെവിൻ ഒരു നല്ല കോമഡി കണ്ടന്റ് ആയിട്ടായിരുന്നു ബിഗ് ബോസിലുണ്ടായിരുന്ന, ഒരു ഫണ്ണി പേഴ്സൺ. എല്ലാ സീസണിലും അങ്ങനത്തെ ഒരാൾ കാണുമല്ലോ. അപ്പോൾ ലാലേട്ടൻ വരുമ്പം പോലും നല്ല ഫണ്ണി ആയിട്ടുള്ള വർത്തമാനങ്ങളൊക്കെ പറയുന്ന ഒരാളായിട്ടായിരുന്നു നെവിൻ അവിടെ ഉള്ളത്. അതുകൊണ്ട് പ്രേക്ഷകർക്ക് നെവിൻ പോകുന്നതിൽ അത്ര താല്പര്യമില്ല. പക്ഷേ കുറച്ച് ദിവസം കഴിഞ്ഞ ഒന്ന് രണ്ട് എപ്പിസോഡുകളായിട്ട് നെവിൻ ഇങ്ങനെ പറയുന്നുണ്ട്, എനിക്ക് പോയാലും കുഴപ്പമില്ല, പുറത്ത് പോകണം എന്നുള്ള രീതിയിൽ നെവിൻ സംസാരിക്കുന്നുണ്ട്. അതൊക്കെ കൊണ്ടാണോ പുറത്ത് പോയതെന്നറിയില്ല. പക്ഷെ വേറൊരു സൈഡിൽ ഈ അനുമോളുമായിട്ടുള്ള പ്രശ്നത്തിൽ നെവിന് കോംപ്രമൈസ് ചെയ്യാൻ താല്പര്യം ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ ആദിലയും നൂറയും കൂടെ പറഞ്ഞ വാക്കിന് വില ഉണ്ടാവണം, പുറത്ത് പോകണമെങ്കിൽ പുറത്ത് പോകണം എന്നുള്ള രീതിയിൽ സംസാരിച്ചത് കൊണ്ടുള്ള ഒരു ഈഗോ കൊണ്ടാണ് നെവിൻ പുറത്ത് പോയതെന്നാണ് പറയുന്നത്. അതിനെതിരെ ആദിലയ്ക്ക് നൂറയ്ക്കെതിരെ ഒരുപാട് പേര് വന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട്, ചീപ്പ് ഗെയിമാണ് കളിച്ചത്, ഇങ്ങനെ കളിക്കാൻ പാടില്ലായിരുന്നു. എസ്പെഷ്യലി ആദിലിനെ നൂറേനെ ഇപ്പം രണ്ട് സെപ്പറേറ്റ് കണ്ടസ്റ്റൻസ് ആക്കിയിരിക്കുന്ന ഒരു സാഹചര്യം കൂടെ ആയതുകൊണ്ട് ഇവർ ഒത്തൊരുമിച്ച് കളിച്ച് ഒരു പകപോക്കലാണ് നെവിനോട്, എന്തിന് നെവിനെ പുറത്താക്കണം. കാരണം അനുവും നെവിനുമായിട്ടായിരുന്നു മെയിൻ പ്രശ്നം. അപ്പം അനുവിൻ്റെ ഈ പ്രശ്നത്തിലല്ലാണ്ട് ആദിലയുടെയും നൂറയുടെയും വാക്കിൻ്റെ പേരിലാണ് നെവിൻ പുറത്തേക്ക് പോയതെന്നാണ് ഇപ്പം മൊത്തത്തിലുള്ള സംസാരം വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ തന്നെ അനുവും ജിസേലും തമ്മിലൊരു പ്രശ്നം ഉണ്ടാകുന്നുണ്ട്. അത് ബിഗ് ബോസ് ഹൗസ് തുടങ്ങിയപ്പം തൊട്ട് നമ്മൾ കാണുന്നതാണ് അനുവും ജിസേലും തമ്മിലുള്ള പ്രശ്നം. അനുവിന് ജിസേലിൻ്റെ അടുത്ത് കുശുമ്പാണെന്നോ അങ്ങനെയൊക്കെ കുറച്ച് സംസാരങ്ങളുണ്ട്. അതേ സമയത്ത് അനു ജിസേലിൻ്റെ ലിപ്സ്റ്റിക് ഉണ്ടോയെന്നറിയാൻ ചുണ്ടിൽ തൊട്ട് നോക്കി തുടച്ചു നോക്കി, അത് ജിസേലിന് ഇഷ്ടമായില്ല, റിഫ്ലക്സ് ആയിട്ട് ഉന്തി തള്ളി. ഇവർ രണ്ടുപേരും കൂടെ കൺഫെഷൻ റൂമിലേക്ക് ബിഗ് ബോസ് വിളിച്ചു, വാൺ ചെയ്ത് രണ്ടുപേരെയും വിട്ടിട്ടുണ്ട്. ആരുടെ ഭാഗത്താണ് ന്യായം എന്നുള്ളത് ഇവിടെ ഒരു ചോദ്യമല്ല. എന്തായാലും ബിഗ് ബോസ് ഹൗസിൻ്റെ റൂൾസിനെതിരായിട്ടാണ് ഇവർ രണ്ടുപേരും പ്രവൃത്തികൾ ചെയ്തത്. ഇനി എല്ലാവരുടെയും ചോദ്യം പുറത്തേക്ക് പോയ നെവിൻ തിരിച്ചു വരുമോ ഇല്ലയോ എന്നാണ്. പ്രേക്ഷകരുടെ പൊതു അഭിപ്രായം അനുസരിച്ച് നെവിൻ അകത്തേക്ക് തന്നെ വരണം. ബിഗ് ബോസ് ഹൗസിലുള്ളവരും പറഞ്ഞു ഇത് നെവിൻ ഇങ്ങനെ ചെയ്യരുതായിരുന്നു, ഒരു മണ്ടത്തരമായി പോയി എന്നാണ്.
ഇനി ബിഗ് ബോസ് ഹൗസിലേക്ക് നെവിൻ തിരിച്ചു വരുമോ ഇല്ലയോ എന്ന് ഇനി കാത്തിരുന്ന് വേണം കാണാൻ. ഷാനവാസ് ആദിലെടുത്തും നൂറയുടെ അടുത്തും ചോദിച്ചു എന്തിനാണ് നെവിനെ പ്രൊവോക്ക് ചെയ്തതെന്ന്. അതിൽ ആദിലയും നൂറയും ഒരു കാര്യം പറയുന്നുണ്ട്, നെവിന് കപ്പിൾസിനെ ആയാലും അല്ലാണ്ട് കല്യാണം കഴിഞ്ഞവരെ ആയാൽ പോലും പിരിക്കുന്നത് ഒരു ഹരമാണ്, ഒരു ഫണ്ണായിട്ടാണ് നെവിൻ കാണുന്നത്. അതുപോലെ തന്നെ ആദിലിനെയും നൂറേനെയും സെപ്പറേറ്റ് ചെയ്യണമെന്ന് നെവിൻ ഉണ്ടായിരുന്നു. നെവിൻ ഇവർ കപ്പിളായിട്ടിരിക്കുന്നത് ഇഷ്ടമല്ലായിരുന്നു എന്ന് പറഞ്ഞു ഒരു തരത്തിൽ ആദിലയും നൂറയും പറയുന്നുണ്ട്. ഇത് തെറ്റിദ്ധരിക്കപ്പെട്ടതാണോ, ഇവർ നെവിനെ തെറ്റിദ്ധരിച്ചതാണോ, ഇനി ശരിക്കും അങ്ങനെയുള്ള സംഭവങ്ങൾ നടന്നിട്ടുണ്ടോ എന്ന് ആർക്കും അറിയില്ല. കാത്തിരുന്ന് തന്നെ കാണണം. എന്തായാലും ഈ ആഴ്ച തുടങ്ങി 1-2 ദിവസം പോലും ആയില്ല, അതിന് മുന്നേ ഒരുപാട് കണ്ടൻസും ഇളകി മറിഞ്ഞാണ് ബിഗ് ബോസ് ഷോ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അനു സ്കോർ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. നെഗറ്റീവ് വേയിലാണോ പോസിറ്റീവ് വേയിലാണോ പബ്ലിക്കിനെ ഇത് ബാധിക്കുന്നതെന്ന് നമുക്കിപ്പോഴും പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. കാരണം ഒപ്പീനിയൻസ് സ്പ്ലിറ്റഡ് ആണ്. എന്തായാലും പൊതുവായിട്ട് നെവിൻ തിരിച്ച് വരണം, എന്നാലേ ബിഗ് ബോസ് ഹൗസിനൊരു ഫൺ ഉണ്ടാവും, ഒരു ഫൺ മെറ്റീരിയലാണ് നെവിൻ എന്നുള്ള തരത്തിലുണ്ട്. അതേ സമയത്ത് തന്നെ renu sudhi ഇത്രയും നാൾ ഇടയ്ക്കിടയ്ക്ക് പുറത്ത് പോകണം എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന renu sudhi ഇനി പുറത്ത് പോണ്ട എന്നുള്ള ഇതിലാണ് പറയുന്നത്. മേ ബി നെവിനെ ക്യാമറയുടെ ഫ്രണ്ടിൽ വെച്ച് നെവിൻ പറഞ്ഞു പുറത്ത് പോകണമെന്ന് പറഞ്ഞപ്പോൾ ബിഗ് ബോസ് പുറത്തേക്ക് പൊക്കോളാൻ പറഞ്ഞതുകൊണ്ടാവാം renu sudhi ഇനി നിൽക്കണമെന്നുള്ളൊരു നിലപാടിലാണ്. ഇനി ആരൊക്കെ പുറത്ത് പോകും, ആരൊക്കെ നിൽക്കും, എന്തൊക്കെ നാടകീയ രംഗങ്ങളാണ് ബിഗ് ബോസ് ഹൗസ് സീസൺ 7 ഈ നാലാം ആഴ്ച നടക്കുന്നതെന്ന് കാത്തിരുന്ന് കാണാം.